ഹലോ ഗൈസ്, എല്ലാവർക്കും Chembaneerpoovu ഇൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വേണ്ടതാ നമ്മുടെ ചന്ദ്രമതി അച്ഛമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്തോ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് പുള്ളിക്കാരി എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ രേവതിക്ക് ഒരു ചെറിയ ആക്സിഡൻ്റ് ഒക്കെ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കാല് വയ്യാണ്ട് രേവതി അവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ നമ്മുടെ ചന്ദ്രമതിയും അച്ഛനും കൂടി ഇങ്ങോട്ട് വന്നിട്ട് വരുന്നുണ്ട്. വരുന്നിട്ട് നമ്മുടെ രേവതിയോട് ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. അപ്പം തന്നെ എല്ലാവരും ഇങ്ങനെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം അങ്ങനെ അമ്മായിയമ്മ മരുമകളോട് ആ ഒരു സ്നേഹം കാണിക്കുന്ന കാണുമ്പോൾ സന്തോഷമുണ്ട്. പക്ഷേ നമ്മുടെ സച്ചിക്ക് ഭയങ്കര സംശയം, ഇതെന്താ ഇങ്ങനെ എന്നുള്ളൊരു സംശയമുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി രേവതിയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്ത് പിടിച്ചുകൊണ്ട് അകത്തുകൊണ്ട് ഇരുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം സച്ചി ചോദിക്കുന്നുണ്ട്, ഇത് എന്ത് പറ്റി അമ്മയ്ക്ക്, ഇങ്ങനെ അല്ലായിരുന്നല്ലോ, അവളെ കാണുന്നതിന് ഇഷ്ടമല്ലാതായിരുന്ന അമ്മയാണല്ലോ ഈ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, നിനക്കൊന്നും മനസ്സിലായില്ലയോ എന്ന് ചോദിച്ചു. അതിന് സച്ചി ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല. അച്ഛൻ പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി നേരെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, നല്ല മരുമകളായ മരുമകളാകാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിച്ചു, എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ചിന്തിക്കാനെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതിക്ക് എന്തോ അച്ഛമ്മയുടെ ഒരു നല്ല മരുമകളായിട്ടുള്ള ഒരു ഇത് കിട്ടണം, അതിനുവേണ്ടിയാണ് മരുമകളെ സ്നേഹിക്കുന്നതൊക്കെ. എന്തോ ഒരു പൈസയുടെ ഏർപ്പാടാണ് കേട്ടോ. എന്തായാലും ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.